ഹരി ഓം. ദശകം 43 ശ്ലോകം 10. വാദാത്മകം ധനുജമേവ മയി പ്രധൂന്വൻ വാദോദ്ഭവാൻ മമ ഗദാൻ കിമു നോ ധുനോഷി കിം വാ കരോമി പുനരപ്യനിലാലയേശ നിശേഷരോഗശമനം മുഹുരർദ്ധയേ ത്വാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പദച്ഛേദം നോക്കാം. വാദാത്മകം ധനുജം ഏവം അയി പ്രധൂന്വൻ. വാദാത്മകം ധനുജമേവ മയി പ്രധൂന്വൻ. ധനുജം ഏവ അയി, ധനുജമേവ മയി. വാദാത്മകം ധനുജമേവ മയി പ്രധൂന്വൻ. വാദ ഉദ്ഭവാൻ, വാദോദ്ഭവാൻ മമ ഗദാൻ കിമു നോ ധുനോഷി. വാദോദ്ഭവാൻ മമ ഗദാൻ കിമു നോ ധുനോഷി കിം വാ കരോമി പുനഃ അപി അനിലാലയേശ, പുനഃ അപി അനിലാലയേശ, പുനരപ്യനിലാലയേശ, പുനരപ്യനിലാലയേശ കിം വാ കരോമി പുനരപ്യനിലാലയേശ. നിശേഷ രോഗശമനം, നിശേഷരോഗശമനം മുഹുഹു അർത്ഥയേ ത്വാം, മുഹുഹു അർത്ഥയേ, മുഹുരർത്ഥയേ ത്വാം. വാദാത്മകം ധനുജമേവ മയി പ്രധൂന്വൻ വാദോദ്ഭവാൻ മമ ഗദാൻ കിമു നോ ധുനോഷി കിം വാ കരോമി പുനരപ്യനിലാലയേശ നിശേഷരോഗശമനം മുഹുരർത്ഥയേ ത്വാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്ലോകം 10-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. ഈ ശ്ലോകം 10-ൽ വാദരൂപത്തിൽ വന്ന അസുരനെ കൊന്ന ഭഗവാൻ തന്റെ വാദരോഗം മാറ്റാത്തതെന്തെന്ന് ഗുരുവായൂരപ്പനോട് ആവലാതിപ്പെടുന്നതാണ്. അന്വയം: അയി അനിലാലയേശ ഏവം വാദാത്മകം ധനുജം പ്രധൂന്വൻ ത്വം വാദോദ്ഭവാൻ മമ ഗദാൻ കിമു നോധുനോഷി കിം വാ കരോമി പുനരപി നിശേഷരോഗശമനം ത്വാം മുഹുഹു അർത്ഥയേ. അയി അല്ലയോ, അയി എന്ന് പറഞ്ഞാൽ അല്ലയോ സംബോധന. ആരെ? അനിലാലയേശ അല്ലയോ ഗുരുവായൂരപ്പ. അയി അനിലാലയേശ അല്ലയോ ഗുരുവായൂരപ്പ. ഏവം വാദാത്മകം ധനുജം പ്രധൂന്വൻ ത്വം, ഏവം വാദാത്മകം ധനുജം പ്രധൂന്വൻ ത്വം.
അല്ലയോ ഗുരുവായൂരപ്പ, ഏവം ഇപ്രകാരം വാദസ്വരൂപനായ അസുരനെ നിഗ്രഹിച്ച നിന്തിരുവടി, അയി അനിലാലയേശ ഏവം വാദാത്മകം ധനുജം പ്രധൂന്വൻ ത്വം. അല്ലയോ ഗുരുവായൂരപ്പ, ഇപ്രകാരം വാദസ്വരൂപനായ അസുരനെ നിഗ്രഹിച്ച നിന്തിരുവടി വാദോദ്ഭവാൻ മമഗതാൻ കിമുനോധുനോഷി, ഈ വാദകോപത്താലുണ്ടായ എൻ്റെ രോഗങ്ങളെ എന്താണ് മാറ്റാത്തത്? വാദോദ്ഭവാൻ മമഗതാൻ കിമുനോധുനോഷി, വാദകോപത്താലുണ്ടായ എൻ്റെ രോഗങ്ങളെ എന്താണ് മാറ്റിത്തരാത്തത്? കിം വാ കരോമി, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? പുനരപി നിശേഷരോഗശമനം ത്വാം മുഹുഹു അർത്ഥയേ, നിന്തിരുവടിയോട് ഇനിയും ഈ എല്ലാ രോഗങ്ങളും മാറ്റിത്തരുവാനായിട്ട് നിന്തിരുവടിയോട് വീണ്ടും വീണ്ടും ഞാൻ അഭ്യർത്ഥിക്കുന്നു. അതാണ് പുനരപി, ഇനിയും നിശേഷരോഗശമനം, എല്ലാ രോഗങ്ങളും മാറ്റിത്തരുവാനായിട്ട് പുനരപി നിശേഷരോഗശമനം, ഇനിയും എല്ലാ രോഗങ്ങളും മാറ്റിത്തരുവാൻ ത്വാം നിന്തിരുവടിയോട് മുഹുഹു വീണ്ടും വീണ്ടും അർത്ഥയെ ഞാൻ അഭ്യർത്ഥിക്കുന്നു. വാതരോഗം മാത്രമല്ല, ആഭ്യന്തരങ്ങളും ബാഹ്യങ്ങളുമായിട്ടുള്ള തൻ്റെ എല്ലാ രോഗങ്ങളും മാറ്റിത്തരണേ എന്നാണ് ഭട്ടതിരിപ്പാടിൻ്റെ പ്രാർത്ഥന. അപ്പോൾ വാദസ്വരൂപിയായ തൃണാവർത്താസുരനെ നിഗ്രഹിച്ച അല്ലയോ വാതാലയേശ, അങ്ങ് എൻ്റെ വാദസംബന്ധമായ അസുഖങ്ങളെ എന്തുകൊണ്ടാണ് മാറ്റിത്തരാത്തത്? അങ്ങേക്ക് വാതാലയേശത്വവും വാദനിഗ്രഹത്വവും ഉണ്ടല്ലോ. ഞാനിനി എന്താണ് ചെയ്യേണ്ടത്? എൻ്റെ ശാരീരികവും മാനസികവുമായിട്ടുള്ള സകല രോഗങ്ങളുടെയും നിവാരണത്തിനായിട്ട് ഞാൻ അങ്ങയെ തന്നെ ശരണം പ്രാപിക്കുന്നു എന്നാണ് ഭട്ടതിരിപ്പാട് പറഞ്ഞു നിർത്തുന്നത്. വാദാത്മകം ധനുജമേവ മയി പ്രധൂന്വൻ വാദോദ്ഭവാൻ മമ ഗതാൻ കിമുനോധുനോഷി കിം വാ കരോമി പുനരപ്യനിലാലയേശ നിശേഷരോഗശമനം മുഹുരർത്ഥയേ ത്വാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.